ഒന്നങ്ങോട്ട് മാറി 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 കൊടുക്ക്.
ഇങ്ങോട്ട് ഇരുന്നാട്ടെ.
ആ വെടി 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 വെടി.
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
നാടാകെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. പല മഹാത്ഭുതങ്ങളെ പറ്റിയും നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇതങ്ങനെയല്ല.
സത്യം പറ, ഇവിടെ എല്ലാരും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നു. നിങ്ങളെങ്കിലും സത്യം പറ.
എല്ലാം തമ്പുരാൻ അറിയാവുന്ന കാര്യങ്ങളാ.
ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
കാണണ്ട തന്നെയാ.
വാ കാണിച്ചു തരാം.
ബക്കര, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്കേ. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
എങ്ങനെയുണ്ട്?
ഇതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
കൊണത്തപ്പറമ്പിൽ ജോസ് ഓർ ദുബായ് ജോസ്. അടിച്ചു കേറി വരട്ടെ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇപ്പൊ ഇതാ സാറേ കേരളത്തിന്റെ ഒരു സ്റ്റൈല്.
നിനക്ക് ഓർമ്മയുണ്ടോ സ്റ്റീഫ?
പോടാ പോയി അന്യൻ കാണിടാ.
സംഭവം വെച്ചാൽ ഫേസ്ബുക്കിൽ ഏതോ ട്രോൾ പേജിൽ ഒരുത്തനിട്ട കമന്റ് ആണ് അന്യം കണ്ടോന്ന്. അതാണ് പിന്നീട് വൈറലായത്. നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ വിനോദ് എന്ന് പറഞ്ഞ കമന്റ് വൈറലായി. ഇപ്പൊ അന്യൻ കണ്ടോ എന്ന് പറഞ്ഞ സംഭവമാണ് മലയാളത്തിൽ വൈറലായിരിക്കുന്നത്.
ഇതുപോലെ ഇല്ലാത്ത സാധനത്തിന്റെ പിന്നാലെ ആൾക്കാർ മുഴുവനും.
അങ്ങനെ ചിന്തിക്കുമ്പോൾ താനാണ് ഇനി അവളുടെ അടുത്ത ഇര.
പൊന്നപ്പച്ചേട്ടാ, എല്ലാരും വിളിച്ചോ. ഇന്ന് എന്റെ വക മേളക്കാരെയും വിളിച്ചോ. ഒന്ന് കൊഴുക്കട്ടെ, നമുക്കൊന്ന് അടിച്ച് കേറാം. കാലത്ത് വന്ന് വീട്ടിൽ കയറി ഉടനെ കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ ഒന്ന് അടിച്ച് കേറാൻ. ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ? സായിപ്പന്മാരും മദാമ്മമാരും അങ്ങനെ അടിച്ച് കേറി വരട്ടെ.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ. കണ്ണിച്ചോരില്ലാത്തവന്മാരാ പണിയെടുത്ത് ചേട്ടന്റെ നട്ടല് റബ്ബറാകും.
നമുക്കൊന്ന് അടിച്ച് കേറാം. അടിച്ച് കേറി വരട്ടെ. നമ്മൾ ഇനിയും കാണും, ഈ കടം വീട്ടും. അടിച്ച് കേറി വാടാ.
വെറുതെ അല്ലെങ്കിൽ ഭ്രാന്താറിനെ.
അളിയാ, ഒരു സെൽഫി എടുത്തേ. ഞാനിത് ഫേസ്ബുക്കിൽ ഇടാൻ പോവാ. ഇതിനെന്താ ക്യാപ്ഷൻ ഇടട്ടെ?
ഞാൻ പറയാം ഞാൻ പറയാം റോക്കിംഗ് വിത്ത് ഗൈസ്.
അടിച്ച് കേറി വാടാ.
എന്തൊക്കെ പറഞ്ഞാലും ഒരുമാതിരി മറ്റാത്ത പരിപാടി തന്നെയാണ്.
അതിനെന്തിനാ നീ ചൂടാകുന്നത്?
അടിച്ച് കേറി വാ.
ഓ, എന്നെ കൊല്ലടാ കൊല്ല്. ദുഷ്ട തെമ്മാടി. ഒന്ന് തീരുമ്പോ കൃത്യമായിട്ട് വാർത്തയിൽ കയറി പിടിച്ചോളും.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
നീ ആളങ്ങ് മാറിപ്പോയല്ലോടാ ചീങ്കണ്ണി.
ഏയ്, ഇപ്പൊ പേര് മാറ്റി ജോസ്, ദുബായ് ജോസ്.
നീ ആളൊരു മഹാനായി മാറി.
പണമില്ലായിരിക്കാം, പഠിപ്പില്ലായിരിക്കാം, എന്നാലും ഞങ്ങൾക്ക് ഈ കൊച്ചിനെ അങ്ങ് ഇഷ്ടമായി.
ഇനി ഞാൻ മാത്രമായിട്ട് എതിർത്തിട്ടെന്താ കാര്യം? എല്ലാം നന്നായി വരും.
എന്നാ പിടിച്ചോ നദോന്നതയിൽ ഒരെണ്ണം.
അടിച്ച് കേറി വാടോ.
ഇനി ഇവറ്റകളെല്ലാം കെട്ടുകെട്ടിക്കാൻ വേണ്ടി ആരെയാണോ അവ കൊണ്ടുവരാൻ പോണേ?